ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാം. 1.5 കിലോ ചിക്കൻ്റെ കഷ്ണങ്ങൾ വലുതാക്കിയ കഷ്ണങ്ങളാണ്. അത് വൃത്തിയായിട്ട് കഴുകി വെള്ളം വാർന്നു കഴിയുമ്പോൾ ഒന്ന് വരഞ്ഞു വെക്കാം. ഈ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാനുള്ള മോരിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് ചിക്കനിട്ട് 1-2 മണിക്കൂർ അടച്ച് മാറ്റി വെക്കണം. ഞാൻ 1.5 ലിറ്റർ തൈര് കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചെടുത്തതാണ്. 1-2 മണിക്കൂറിന് ശേഷം അത് മോരിൽ നിന്ന് എടുത്ത് മാറ്റാം. ഒരു പാത്രത്തിൽ 2 മുട്ടയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ വെളുത്തുള്ളിപ്പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 2 ടേബിൾ സ്പൂൺ മൈദയും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. വെളുത്തുള്ളിപ്പൊടി എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇതിൽ ചിക്കൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചാൽ മതി. അടച്ചു വെക്കണം.
ഒരു പാത്രത്തിൽ 2 കപ്പ് മൈദയും അരക്കപ്പ് കോൺഫ്ലോറും അര ടീസ്പൂൺ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി വെക്കുക. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. ഞാൻ 1 ലിറ്റർ സൺഫ്ലവർ ഓയിലാണ് ചൂടാക്കാൻ വെച്ചത്. ഒരു പാത്രത്തിൽ കുറച്ച് തണുത്ത വെള്ളത്തിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് വെക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ നമ്മൾ എടുത്തു വെച്ച മാവിൽ നന്നായിട്ട് പുരട്ടി ഈ തണുത്ത വെള്ളത്തിൽ ഒന്നോ രണ്ടോ സെക്കൻഡ് ഇടണം. എന്നിട്ട് അടുത്ത കഷ്ണങ്ങൾ വീണ്ടും പൊടിയിൽ മുക്കി വെക്കുക. ഈ തണുത്ത വെള്ളത്തിലിട്ട കഷ്ണങ്ങൾ ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞ് വീണ്ടും അതേ പൊടിയിൽ നന്നായിട്ട് മുക്കി പുരട്ടിയിട്ട് നന്നായിട്ട് ചൂടായ എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക. ഇങ്ങനെ ഓരോ കഷ്ണങ്ങളെടുത്ത് പൊടിയിൽ നന്നായിട്ട് മുക്കി തണുത്ത വെള്ളത്തിലിടുക. ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞ് വെള്ളത്തിൽ നിന്നെടുത്ത് വീണ്ടും അതേ പൊടിയിൽ നന്നായിട്ട് മുക്കി ഒന്ന് പ്രസ് ചെയ്ത് പുരട്ടിയിട്ട് കുടഞ്ഞെടുത്ത് ചൂടായ എണ്ണയിൽ വറുത്ത് കോരണം. നമ്മൾ ഒരു സെറ്റ് ഇടാനുള്ള മൂന്നോ നാലോ കഷ്ണങ്ങൾ ഇങ്ങനെ മുക്കിയെടുത്ത് വെച്ചാൽ മതി. നേരത്തെ കഷ്ണങ്ങളിൽ പൊടി മുക്കി വെച്ചാൽ അത് കുറച്ചൊക്കെ അങ്ങ് അബ്സോർബ് ആവും. അപ്പോൾ നമുക്കിങ്ങനെ ലെയറായിട്ടുള്ളത് കിട്ടാതെ വരും.
തിളച്ച എണ്ണയിൽ കിടക്കുന്ന ചിക്കൻ ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. അങ്ങനെ തീ കുറച്ചും കൂട്ടിയും ചിക്കൻ നന്നായി വേകുന്നത് വരെ സമയമെടുത്ത് വേണം ഫ്രൈ ചെയ്യാൻ. ഫ്രൈഡ് ചിക്കനൊന്നും നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റത്തില്ല. എന്നാലും ഒന്നോ രണ്ടോ തവണയൊക്കെ ഇടയ്ക്ക് നമുക്ക് ഒന്നുണ്ടാക്കി നോക്കാം. എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.